അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back again. Muthu കടമ്പോടാണേ. ഇൻഷാല്ലാ വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞിട്ട് നമ്മളെ ദാഹിയിലുള്ള നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്ത് ഇങ്ങനെ പോവാണ്. നമ്മുടെ യാക്കൂബാക്കാട് റൂമിൽ ഫുഡൊക്കെ ഉണ്ടാക്കിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് പോയി നോക്കിയതാണ്. അവിടെ ജുമുഅ നിസ്കരിച്ച ഉടനെ എത്തണം എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മളെ പള്ളിയിൽ ജുമുഅ നിസ്കരിക്കുമ്പോൾ തന്നെ 11:45 കഴിയും ഖുതുബ ഓതാൻ. നിസ്കാരം കഴിയുമ്പോൾ തന്നെ 12, 12:05 ഒക്കെ ആവും. ഞാൻ ഇറങ്ങാൻ വൈകി. ഏതായാലും പോയി നോക്കാം. അവിടെ ഹോട്ടലിലൊക്കെ ഉണ്ടാവും. ഓലോടൊക്കെ ഫുഡ് കഴിച്ചാണ് പോകാൻ പറയാം, അർജന്റിലോടൊക്കെ. ഞാൻ ജുമുഅക്ക് അങ്ങോട്ട് പോകണമെന്ന് കരുതിയിരുന്നു. പക്ഷെ ഇപ്പോൾ രാവിലെ ഓരോ തിരക്കായിട്ട് എന്തായി, കുളിക്കാനൊക്കെ നേരം വൈകി പോയി. അതുണ്ടായത്. അതാണ് നമ്മൾ മലിക് ഫഹദ് പിന്നെ യൂട്ട് എടുത്തിട്ടോ. ഈ ഭാഗം 91 ഈ ദമാമ് 91 ദാഹി ഏരിയയിലൊക്കെ ഉള്ളവർക്കറിയാം നമ്മൾ പോണ റൂട്ട്. വളരെ പെട്ടെന്ന് എത്താൻ വേണ്ടി നമ്മളെന്താവും, അടുത്ത കുബരിമേ ലെഫ്റ്റ് എടുക്കും. എന്നിട്ട് നമ്മൾ മക്ബറിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിട്ട് ദാഹിയേക്ക് ചാടും. ഓക്കെ, അവിടെയാണ് യാക്കൂബാക്കാന്റെ റൂം. നമ്മളെ ദാഹിയിൽ ബന്ധല്ലേ, പാണ്ടന്റെ ഒക്കെ അടുത്താ. ഇൻഷാ അല്ലാ ഏതായാലും അവിടെ എത്തിയിട്ട് ഞാൻ അവിടെ ഒരുമിച്ച് കൂടിയ ഫ്രണ്ട്സിനൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നല്ല വെയിലാണ്. വണ്ടിയിൽ AC ഒക്കെ ഇട്ടങ്ങോട്ട് റെഡിയായി വരണമെങ്കിൽ ഇപ്പോഴാണ് ഒന്നിങ്ങനെ കൂളായി വരുന്നത്. നല്ല ചൂടല്ലേ, 50-ന്റെ അടുത്തൊക്കെയാണ്, 50ഒക്കെയാണ് ചൂട് പോ. അയാളെ നമ്മളെ ദാഹിക്കുള്ള റോഡാണ് കേട്ടോ. മക്ബറിന്റെ ബാക്ക് കൂടി വന്നിട്ടില്ല. ഇവിടൊക്കെ റോഡ് പണി നടക്കുകയാണ് ഒരു സൈഡിൽ. ഇതൊക്കെ ഒരു വണ്ടിക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ. റോഡ് പണി നടക്കുന്നുണ്ട് ദാഹിയിൽ. അതിന് പണ്ട് മുതലേ പണിയാണ്, ഞാൻ കാണുന്നത് മുതലേ. ഇവിടുത്തെ പണി കയ്യലുമില്ല.
ഞങ്ങൾ കാണുന്നുണ്ട് ദാഹിയന്റെ, ഞാൻ പറഞ്ഞ ആ പാണ്ടന്റെ ബാക്ക് സൈഡാണ് ഇത്. ആകെ പണിയെടുക്കാണ്, എന്തൊക്കെയോ പണികൾ റോഡിന്റെ നടുവ് കൂടി നടക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് കാലം തീരാവും. ഇത് കിലോമീറ്ററോളം ഉണ്ട്. ആ ഹബു ഹൈദരി നമുക്ക് ചാടുന്നത് വരെ ഉണ്ട്. ഇവിടുത്തെ ഹൗസ് ഡ്രൈവർമാരൊക്കെ അടങ്ങാറ്. ഞാനിവിടുന്ന് കഴിച്ചിലായതാണ് ചങ്ങായിമാരെ. ഞാനും ആദ്യം ഇവിടെ തന്നെയായിരുന്നു. അങ്ങനെയൊക്കെ മഴയൊക്കെ പെയ്താലാണ് ഈ കൊടുംചൂടത്ത് വലിയൊരു ഇഷ്യൂ ഉണ്ടാവില്ല. മഴയത്താകെ വലിയ ഇടങ്ങാറാവും. ചളിയും വിളിയും വണ്ടി കൈകലും പാടായിട്ട്. ഞങ്ങളെ നമ്മളിവിടെ എത്തിക്കണ്. അല്ലാ, വെയിൽ വെയിൽ. സെലിത്തിന്റെ വണ്ടിയാട്ടത്. ഇതോ സിംബോൾ നിസാറിന്റെ വണ്ടി, മുക്കിബലിന്റെ വണ്ടി, എല്ലാവരും ഉണ്ട്. സലാമു അലൈക്കും. എന്താ അങ്ങോട്ട് നീരാത്ത്? വന്നേക്കനെ യാക്കൂബാക്ക പായസം പറഞ്ഞാണ് ഞാൻ കാണുന്നത്. അല്ലാ, റാത്തിലാണല്ലേ? എത്താലേ രണ്ട് ഗ്ലാസ് കൂട്ടില്ലേ ഈ പടപ്പ്.
ഞാൻ തൊപ്പിട്ടില്ല.
തൊപ്പിട്ടോ തൊപ്പിട്ടോ. ഇത് പിന്നെ ആകെ വൈറലാകാനുള്ള വീഡിയോ ആണ്.
ഇത് യൂട്യൂബിലേക്കാ.
കാണുന്നില്ല കേസുകൾ. പായസം വെള്ളറച്ചാണ്ടേ ഇതൊക്കെ രണ്ട് ഗ്ലാസ് ഒക്കെ കുടിച്ചാണ് വലത്തെ കയ്യിലെടുത്തേ.
എന്റെ കയ്യിലായി പോയതാ വന്നിട്ട് ആ ചങ്ങായിക്ക് വാങ്ങിയതാ. വണ്ടി നിറഞ്ഞിക്ക് വന്ന് അഞ്ചാമത്തേനെ കുടിച്ചു കഴിഞ്ഞാ.
ഒന്നൊക്കെ പാമ്പ് അരവണങ്ങിയാരി എന്നൊക്കെ പറയില്ലേ അല്ലേ? കടത്തം.
ഷമീമിന് വേണ്ടാന്ന്.
ശരിത്തൊക്കെ ഏതാണ്ട് കുടിച്ചിട്ടൊന്ന് തരിപ്പ് പോയിക്കണ്.
ലിങ്ക് അയച്ചല്ല.
നീ കുടിച്ചോടാ.
മൊക്കിബിലവിടെ പാത്രം കേക്ക് തിന്നാണ്ട് ഒച്ചുണ്ടാക്കണ.
നല്ല പറഞ്ഞ അല്ലാതെ
അപ്പൊ ഞങ്ങളെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഷമീം, മുക്കിബലി, സരിത്തൊക്കെ പോവാണ്. ഞാൻ പിന്നെ അവസാനം വന്നുകൊണ്ട് അവസാനമേ പോകണുള്ളൂ. മേതുട്ടിയാക്കി നിസാറൊക്കെ ആദ്യമേ പോയി. സലിത്ത് ഓന്റെ മനസ്സിൽ കയറുകയാണ് പോയി. ഇല്ലാത്ത ജാതി. എന്നാ ഇൻഷാ അല്ലാ കാണാം. ഈ മൂന്ന് ബീഗന്മാരും പോയാൽ തന്നെ ഈ റൂമിൽ കുറച്ച് സമാധാനം ഉണ്ടാവും. എന്നായിക്കോട്ടെ, ഇൻഷാല്ല ഇൻഷാല്ല കാണാം. എന്നാ പോയിക്കോളി പെട്ടെന്നേ. പാടാ മുട്ടി തിരിഞ്ഞ് നിൽക്കുക. അള്ളാ.
ഏക്കൂബ കണ്ടില്ല നിങ്ങൾ? ഫുഡൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ച റാഹത്തിലുള്ളൊരു കടത്താണ്. ഞങ്ങൾ ഞാനും ഇറങ്ങിയിട്ട് അവിടുന്ന് പോവാണ്. ഞാനാണ് അവസാനം വന്നു ഞാനാണ്. നമ്മളെ ബെൻസാണേ. അല്ലോ, കുറച്ച് പായസം കൊടുത്തിട്ടുണ്ട് കേട്ടോ. കവറിലാണ്, കാണില്ലേ? കുറച്ച് വെച്ചപ്പോൾ കുറച്ച് കൂടുതലായിട്ടുണ്ട്. അവിടെ ഈ പാത്രങ്ങളൊന്നുമില്ല, കവറിലാക്കിയാണ്. ഇത് ഇവിടെ തായിരിക്കട്ടെ. ചൂടാണ്, ചൂട്, ഭയങ്കര ചൂടാ. ചൂട് എന്ന് പറഞ്ഞാലേ പെരുംചൂട്. നമ്മൾ വന്ന വഴി കൂടി തന്നെ തിരിച്ചു പോവാട്ടോ. ഇതിലൊരു കുറുക്ക് വഴിയുണ്ട്. ദഹിയിലും 91-ലൊക്കെ ഉള്ളവർക്കറിയാം. നമ്മളെ മക്ബറിന്റെ സൈഡിൽ കൂടെ അങ്ങനെ പോയി മക്ഡൊണാൾഡ്സ് മഹത്തന്റെ അവിടെ നിന്ന് കയറാം. വിജനമായ റോഡ്, പെരുംചൂടായിട്ട് ആരും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ജുമുഅ കഴിഞ്ഞൊക്കെ കടന്നുറങ്ങായിരിക്കും ഫുഡ് കഴിച്ച്. ഇത് പിന്നെ ഉള്ള ഏരിയ ആണ്. ഇവിടൊക്കെ എന്തൊക്കെയോ സംഭവങ്ങൾ ചെയ്തു കൂട്ടും. ഫുള്ള് പണിയെടുക്കണം, ഇവിടൊക്കെ ആകെ പണിയെടുക്കണം. ഓക്കെ, ഇൻഷാ അല്ലാ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. ഇന്നിങ്ങനെ ജുമുഅ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പോയി പോന്നു, അത്രയുള്ളൂ വീഡിയോ ഉള്ളൂ. അപ്പോൾ പിന്നീടൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.